ഗുജറാത്തിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. ഗാന്ധിജിയുടെ ജന്മനാടായ പോർബന്തറിലേക്ക് കാർ എത്തിക്കഴിഞ്ഞു. ഇതാണ് പോർബന്തർ പട്ടണം. പകൽച്ചൂട് തിളയ്ക്കുന്ന പൊടിപറക്കുന്ന പാതകളുള്ള ഒരു പട്ടണം. വഴിയോരങ്ങളൊക്കെ വൃത്തിഹീനമായി കിടക്കുന്നു. ഓടകളുടെയും നടപ്പാതയുടെയും എല്ലാം പണി നടക്കുന്ന തെരുവുകൾ. ചവറുകൂനക്കിടയിലൂടെ പട്ടണത്തിലേക്കെത്തുന്ന ഒരു റെയിൽവേ ലൈൻ. ഈ ഒരു പട്ടണത്തിലാണ് ഇന്ത്യയുടെ ഭാവി മറ്റൊരു തലത്തിലേക്ക് തിരിച്ചുവിട്ട, ലോകഗതി തന്നെ മാറ്റിയ ഒരു മഹാത്മാവ് പിറന്നത്. പോർബന്ദർ, മഹാത്മാഗാന്ധിയുടെ ജന്മം കൊണ്ട് ലോകമെങ്ങും പ്രശസ്തമായ നാട്. ഗാന്ധിജി ജനിച്ചതും ഏഴു വയസ്സുവരെ ജീവിച്ചതും ഇവിടെയാണ്. പണ്ട് പ്രമുഖമായ ഒരു തുറമുഖ നഗരമായിരുന്നു പോർബന്ദർ. പൗരാണിക കാലത്തും ആധുനിക കാലത്തും ഒരുപോലെ പ്രശസ്തമാണ് പോർബന്ദർ. ഹാരപ്പൻ സംസ്കാരകാലത്ത് ക്രിസ്തുവിന് മുൻപ് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ വർഷങ്ങളിൽ ഇവിടെ ഒരു ഹാരപ്പൻ സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുതിയ കാല പട്ടണത്തിന്റെ എം ജി റോഡിലൂടെയാണ് ഇപ്പോൾ യാത്ര. ഇന്ന് ഗുജറാത്തിലെ പോർബന്ദർ ജില്ലയുടെ ആസ്ഥാനം കൂടിയാണ് ഈ പട്ടണം. ശ്രീകൃഷ്ണന്റെ സതീർത്ഥനായിരുന്ന സുദാമയുടെ ജന്മദേശം ഇതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ സുദാമയാണ് ഭാഗവത പുരാണത്തിൽ കുചേലനായി വിവരിക്കപ്പെടുന്നത്. ഇത് പോർബന്തറിന്റെ മറൈൻ ഡ്രൈവാണ്. അതിലൂടെ ആദ്യമെത്തുന്നത് ഒരു കൊട്ടാരത്തിന് മുന്നിലാണ്, ഹുസൂർ പാലസ്. കൊട്ടാരത്തിലൊന്ന് കയറാമെന്ന് കരുതിയാണ് അതിനടുത്തേക്ക് വണ്ടി വിട്ടത്. പക്ഷേ ഗേറ്റുകൾ അടഞ്ഞുകിടക്കുകയാണ്. ഇതാണ് പ്രധാന കവാടം. അതിനു മുൻപിൽ ഡ്രൈവർ ഭവാനി സിംഗ് കാർ നിർത്തി. അതിവിശാലമായ ഒരു ഉദ്യാനത്തിന്റെ അങ്ങേയറ്റത്ത് കൂറ്റനൊരു കൊട്ടാരക്കെട്ട്. അവിടെ ആൾതാമസമില്ലെന്നും ശ്രദ്ധയോടെ സംരക്ഷിക്കാൻ ആരുമില്ലെന്നും അതിന്റെ ഇന്നത്തെ രൂപം കാണുമ്പോൾ മനസ്സിലാവുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ നിയോ ക്ലാസിക്കൽ ശൈലിയിൽ നിർമ്മിച്ച കൊട്ടാരം. മതിലുകൾ പോലും കൊട്ടാരത്തിന്റെ ആഢ്യത്വം വ്യക്തമാക്കുന്നുണ്ട്. ഇന്നാകട്ടെ പരിപാലനമില്ലാതെ നിറം മങ്ങിയ ചുവരുകളും ഉണങ്ങിക്കരിഞ്ഞ ചെടികളുടെ ഉദ്യാനവുമൊക്കെയായി അതങ്ങനെ നിൽക്കുകയാണ്. പോർബന്ദർ രാജ്യത്തിന്റെ അവസാന രാജാവായിരുന്ന റാണ നട്വർ സിംഗ്ജിയാണ് കടൽ തീരത്ത് ഈ സുന്ദര കൊട്ടാരം നിർമ്മിച്ചത്. അക്കാലത്ത് സമ്പന്നമായൊരു രാജ്യമായിരുന്നു പോർബന്ദർ. പോർബന്ദർ തുറമുഖത്തു നിന്നുമുള്ള കപ്പമായിരുന്നു രാജ്യത്തിന്റെ പ്രധാന വരുമാനം. അങ്ങനെയാണ് സൗരാഷ്ട്ര മേഖലയിലെ സമ്പന്ന രാജ്യമായി പോർബന്ദർ വളർന്നതും. കൊട്ടാരവളപ്പിലേക്ക് കടക്കരുതെന്ന ബോർഡ് മുന്നിലുള്ളതിനാൽ മതിൽക്കെട്ടിനകത്ത് കയറാതെ അതിനു ചുറ്റുമൊന്ന് നടക്കുകയാണ് ഞാൻ. ബീച്ചിന്റെ മണൽപ്പരപ്പിലൂടെയാണ് നടത്തം. കൊട്ടാരം മണൽത്തിട്ടയോട് ചേർന്നു തന്നെയാണ് നിലകൊള്ളുന്നത്. അതിന് തൊട്ടപ്പുറം അലകളുയരുന്ന അറബിക്കടലാണ്. ബീച്ചിന്റെ ഒരു ഭാഗം ഇപ്പോൾ പബ്ലിക് പാർക്കാക്കി മാറ്റിയിട്ടുണ്ട്.
കുറെ സിമന്റ് ബെഞ്ചുകളും മറ്റും പണിതിട്ടിരിക്കുന്നു. ബാൽക്കണിയിലിരുന്നാൽ അറബിക്കടലിന്റെ വിശാലത കാണാവുന്ന വിധമാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം. ഈ തീരത്തുനിന്നും വണിക്കുകളെ യാത്രയാക്കുകയും സ്വീകരിക്കുകയും ചെയ്തിരുന്ന ജത്വ രാജാക്കന്മാരുടെ സ്മരണകൾ ഉറങ്ങുന്ന കൊട്ടാരം. അതിന്റെ ഗരിമയ്ക്ക് ഇന്നും കുറവൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ അനാഥമായെന്നോണം കിടക്കുന്നതാണ് ദുഃഖകരമായ കാര്യം. ഇതൊരു മ്യൂസിയമോ അല്ലെങ്കിൽ ഹോട്ടലോ റിസോർട്ടോ ആക്കി ഉപയോഗപ്പെടുത്താമായിരുന്നു. ദ്രവിച്ച് തകർന്നടിയും വരെയും നമ്മുടെ പല ചരിത്രമന്ദിരങ്ങളും ഇങ്ങനെ നോക്കുകുത്തികളായി നിലനിൽക്കുന്നത് വർത്തമാനകാല കാഴ്ച. ഭവാനി സിംഗിന്റെ കാറിൽ ഹുസൂർ പാലസിനടുത്തുനിന്നും യാത്ര തുടരുകയാണ്. നൂറ്റാണ്ടുകളിലൂടെ എത്രയോ വണിക്കുകൾ കടന്നു പോവുകയും നിരന്നിരുന്ന് കച്ചവടം നടത്തുകയും ചെയ്തിരുന്ന തെരുവുകൾ. ഹാരപ്പൻ സംസ്കാരകാലത്ത് തന്നെ ഒരു തുറമുഖ പട്ടണമായിരുന്നു പോർബന്ദർ. ഈ പട്ടണത്തിന്റെ തീരത്ത് നടത്തിയ ഗവേഷണങ്ങളിൽ അതിപുരാതനമായ ഒരു തുറമുഖത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരുന്നു. ഹാരപ്പൻ കാലത്തുണ്ടായിരുന്ന നാവിക ഇടപാടുകളുടെ കൂടി തെളിവാണത്. ജത്വ രാജാക്കന്മാരുടെ കാലത്ത് രാജ്യത്തെ നൂറ്റിയാറ് ഗ്രാമങ്ങളിലെ ആളുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും എത്തിയിരുന്നത് ഈ തെരുവുകളിലേക്കാണ്. അന്ന് ഇവിടമൊക്കെ എത്ര തിരക്കേറിയ ഭാഗങ്ങളായിരിക്കുമെന്ന് ചിന്തിക്കുക. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ പോർബന്ദർ രാജ്യത്തിന്റെ വാർഷിക വരുമാനം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയായിരുന്നു. അക്കാലത്ത് ഒരു ചെറിയ നാട്ടുരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭീമമായ ഒരു തുക തന്നെയായിരുന്നു ഇരുപത്തിയൊന്ന് ലക്ഷം. ഇവിടെ പടിപ്പുര പോലെ ഒരു ഭാഗമുണ്ട്. ചതുരാകൃതിയിലുള്ള ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ കവാടമാണ്. അത് കടന്നെത്തുന്നത് ഒരു നാൽക്കവലയിലേക്കാണ്. കെട്ടിട കോംപ്ലക്സിന്റെ മൂന്ന് വശത്തുമുണ്ട് ഇത്തരം പടിപ്പുരകൾ. മറ്റൊരു പടിപ്പുരയിലൂടെ നടുമുറ്റത്തു നിന്നും ഇറങ്ങി. ഇടതുഭാഗത്ത് കാവി നിറം പൂശിയ കുറേ കെട്ടിടങ്ങൾ. ഇതൊക്കെ ഒരു ചരിത്രസ്ഥലിയുടെ ഭാഗമാണ്. ഇവിടെ ഇളം മഞ്ഞയും തവിട്ടും നിറങ്ങൾ പൂശിയ ഒരു മഹാമന്ദിരമുണ്ട്. രണ്ടു ചർക്കകൾ ആലേഖനം ചെയ്ത പടിപ്പുര, തടികൊണ്ടു പണിത കൂറ്റൻ കവാടങ്ങൾ. ഇതിനുള്ളിലാണ് കീർത്തി മന്ദിർ എന്ന ചരിത്രമന്ദിരം. മഹാത്മാഗാന്ധി പിറന്ന വീട്. വാതിൽ കടന്ന് ഞാൻ ആ പാവന ഭവനത്തിന്റെ മുറ്റത്തേക്ക് കടന്നു. ഇപ്പോൾ ഒരു പ്രാർത്ഥനാലയവും മ്യൂസിയവും ലൈബ്രറിയുമൊക്കെ ചേർന്ന ഒരു കെട്ടിടമാണിത്. പൂമുഖത്ത് മഹാത്മാഗാന്ധിയുടെയും കസ്തൂർബായുടെയും ഓരോ പൂർണ്ണകായ ചിത്രങ്ങൾ ഖാദി നൂലിന്റെ മാല ചാർത്തി വെച്ചിരിക്കുന്നു. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലുമല്ലാതായി മാറിയിട്ടുണ്ട് ഇന്ന് ഈ വീടെന്നു തോന്നും. അതെന്തുകൊണ്ടാണെന്ന് വ്യക്തമാവുന്നില്ല.
ഇന്ത്യയിലെ ജനലക്ഷങ്ങൾ ഒരു തീർത്ഥാടന സ്ഥലം പോലെ വരേണ്ടിയിരുന്ന വീടാണിത്. പക്ഷേ ഇന്ന് നിറം മങ്ങിയ ചുവരുകളും മങ്ങിപ്പോയ ഛായാചിത്രങ്ങളുമെല്ലാമായി മൂകതയോടെ നിലകൊള്ളുന്നു. കീർത്തിമന്ദിറിന്റെ ചില ഭാഗങ്ങളിൽ മാത്രമേ എനിക്ക് ക്യാമറയുമായി പ്രവേശിക്കാനാവൂ. വീടിന്റെ ഈ ഭാഗത്ത് ഒരു ചെറിയ കവാടമുണ്ട്. Birth place of Mahatma Gandhiji എന്ന് അതിനു മുകളിൽ ലിഖിതം. പടിക്ക് പിന്നിൽ മൂന്ന് നിലയുള്ള ഒരു ഭാഗമുണ്ട്. ഗാന്ധിജിയുടെ മുതുമുത്തച്ഛൻ പണിത വീട് ഇതായിരുന്നു. ഇവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജി ജനിച്ചത്. ഇവിടെ ഇതിൽ കൂടുതൽ അകത്തേക്ക് കയറി ചിത്രീകരിക്കാൻ അനുവദിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയുകയുമില്ല. ഞാൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഗാന്ധിജി ജനിച്ച മുറിയും ഈ കെട്ടിടത്തിന്റെ ഉൾഭാഗവുമെല്ലാം ഞാൻ ചിത്രീകരിക്കുകയും അത് ടെലിവിഷനിലൂടെ സംപ്രേക്ഷണം ചെയ്യുകയുമാണെങ്കിൽ ഇന്ത്യയുടെ എന്തു രഹസ്യമാണ് ചോർന്നു പോവുകയെന്ന് മനസ്സിലാവുന്നില്ല. ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട കാഴ്ചകളും അറിഞ്ഞിരിക്കേണ്ട അറിവുകളുമല്ലേ ഇതെല്ലാം. ഗാന്ധി ചിന്തയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് ആ മഹാനുഭാവന്റെ ജീവിതം ഏതു വിധേനയും കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പടവുകൾ കയറി ഞാൻ കീർത്തി മന്ദിറിന്റെ മുകൾ നിലയിലേക്കെത്തി. ഗാന്ധിജിയുടെ ലൈബ്രറിയും കസ്തൂർബ മഹിളാ ലൈബ്രറിയുമൊക്കെയാണ് ഇവിടുത്തെ മുറികളിൽ പ്രവർത്തിക്കുന്നത്. ഗാന്ധിജി രചിച്ച പുസ്തകങ്ങളും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന പുസ്തകങ്ങളുമെല്ലാം ലൈബ്രറിയുടെ പ്രത്യേക വിഭാഗത്തിലുണ്ട്. മൂന്ന് നിലയുള്ള ഒരു ബംഗ്ലാവായിരുന്നു ഗാന്ധിജിയുടെ മുതുമുത്തച്ഛന്റെ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് പലതവണ ആ വീട് പുതുക്കിപ്പണിതിരുന്നു. ഗാന്ധിജിയുടെ മുത്തച്ഛൻ ഉത്തം ചന്ദും അച്ഛൻ കരംചന്ദുമൊക്കെ ജീവിച്ചത് ഇവിടുത്തെ വീട്ടിലാണ്. അതിനോട് ചേർന്ന് ഗാന്ധിജിയുടെ ജീവിതത്തിന്റെ നിത്യസ്മാരകമായി കീർത്തിമന്ദിർ നിർമ്മിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലാണ് താനും. കെട്ടിടത്തിനകത്തെ ഫോട്ടോ ഗാലറിയും മ്യൂസിയവുമൊക്കെ ചേർന്ന ഭാഗമാണ് ഇത്. ഗാന്ധിജിയുടെ സുപ്രധാനവും അവിസ്മരണീയവുമായ ജീവിത മുഹൂർത്തങ്ങൾ ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളായി കാണാം. നൂറുകണക്കിന് ചിത്രങ്ങൾ. മുകളിലെ ജനാലയിലൂടെ നോക്കുമ്പോൾ മുന്നിലെ തെരുവ് കാണാം. കീർത്തിമന്ദിറിന്റെ മറ്റൊരു ഭാഗത്തും ചിത്രീകരണം അനുവദിക്കാത്തതിനാൽ പടികടന്ന് ഞാൻ തെരുവിലേക്കിറങ്ങി. ഗാന്ധിജി ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും ഈ തെരുവ് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ബോർഡുകളും കൂട്ടിച്ചേർക്കലുകളും കൊണ്ട് ഇതിനെ ആകെ വൃത്തികേടാക്കിയിരിക്കുകയാണെന്ന് മാത്രം. ഷേക്സ്പിയറുടെ ജന്മസ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്.
ടോൾസ്റ്റോയ് ഉൾപ്പെടെ മറ്റു പല മഹാരഥന്മാരും ജീവിച്ച തെരുവുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടമൊക്കെ നിലനിർത്തിയിരിക്കുന്നത് എത്ര ഭംഗിയോടെയും കരുതലോടെയുമാണ്. നമുക്കും അത് സാധ്യമാവുന്നതേയുള്ളൂ. ചരിത്രപുരുഷന്മാരുടെ ജന്മസ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതി തയ്യാറാക്കണമെന്ന് മാത്രം. ആ മന്ദിരത്തിന്റെ നിശ്ചിത ചുറ്റളവിലുള്ള പ്രദേശം വൃത്തിയായി സംരക്ഷിക്കണം. മറ്റു കെട്ടിടങ്ങളുടെ രൂപവും നിറവുമൊക്കെ സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകണം. ഈ പ്രദേശമൊക്കെ കാണുമ്പോൾ നമുക്ക് ദുഃഖം തോന്നും. പഴയ കെട്ടിടങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് മനസ്സ് വച്ചാൽ ഈ പ്രദേശമെല്ലാം വൃത്തിയായി ക്രമീകരിക്കാവുന്നതേയുള്ളൂ. ചതുരാകൃതിയിലുള്ള കെട്ടിട സമുച്ചയത്തിനുള്ളിലെ ചത്തുരത്തിന്റെ ഒത്ത മധ്യത്തിൽ ഗാന്ധിജിയുടെ ഒരു പ്രതിമ. അതിനു ചുറ്റുപാടെല്ലാം വൃത്തിഹീനമാണ്. ബാനറുകൾ, ഫ്ലെക്സ് ബോർഡുകൾ, എട്ടുകാലി വല പോലുള്ള ഇലക്ട്രിക് കമ്പികൾ. പോർബന്തറിൽ ചുരുങ്ങിയത് ഈ ഭാഗമെങ്കിലും പൈതൃക ഭാവം നൽകി നിലനിർത്തേണ്ടതാണ്. അമേരിക്കയിൽ മാർക്ക് ട്വെയിന്റെ വീടും പരിസരവും സഞ്ചാരത്തിലൂടെ കണ്ടത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. നമ്മുടെ ഭരണാധികാരികൾ ലോകനഗരങ്ങൾ സന്ദർശിക്കാത്തതുകൊണ്ടും മഹാരഥന്മാരുടെ ജന്മസ്ഥലങ്ങൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ടുമല്ല ഈ ദുരവസ്ഥ. ഇച്ഛാശക്തിയാണ് പ്രധാനം. അതുണ്ടെങ്കിൽ ഇത്തരം ഏതു പ്രദേശവും ലോകനിലവാരത്തിൽ ഒരുക്കിയെടുക്കാവുന്നതേയുള്ളൂ. പോർബന്തറിൽ മഹാത്മാഗാന്ധിയുടെ ജന്മഗേഹത്തിൽ നിന്നും മടങ്ങുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എന്ന പോലെ ആളുകൾ വന്നു നിറയേണ്ട തെരുവുകളാണ് ഇത്. പക്ഷേ വൃത്തിഹീനമായി വിജനമായി കിടക്കുകയാണിവിടം. ഇനിയെങ്കിലും നമുക്ക് ഇവിടമൊക്കെ സൗന്ദര്യവൽക്കരിക്കാവുന്നതാണ്. പുതിയൊരു പരീക്ഷണത്തിന്റെ പാതയിലാണല്ലോ ഇന്ത്യ. അടുത്തതായി പോകുന്നത് ദർബാർഗഡ് എന്ന ഒരു കൊട്ടാരത്തിനടുത്തേക്കാണ്. പോർബന്തറിലെ മറ്റൊരു പ്രമുഖമായ കൊട്ടാരമാണ് അത്. കാർ ദർബാർഗഡിന് മുന്നിലെത്തിയിരിക്കുന്നു. പോർബന്തറിന്റെ രാജാവായിരുന്ന മഹാറാണ സാർത്തൻജി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ പണികഴിപ്പിച്ച കൊട്ടാരമാണിത്. ഒരു ഫോർട്ടിഫൈഡ് പാലസ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഗുജറാത്തി വാസ്തുവിദ്യയുടെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടാറുള്ളത് ദർബാർഗഡ് കൊട്ടാരമാണ്. ഗൊണ്ടാളിലെ നവലഖ കൊട്ടാരത്തെ മാതൃകയാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിൽ സൈനിക പരേഡ് നടക്കാറുള്ള വലിയൊരു മുറ്റം. ദർബാർഗഡിൽ നിന്നും വീണ്ടും യാത്ര. ഇതെല്ലാം രാജഭരണകാലത്തെ കെട്ടിടങ്ങൾ തന്നെയാണ്. സൗരാഷ്ട്രയിലെ മിക്ക രാജാക്കന്മാരും ബ്രിട്ടീഷ് അധികാരികളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നതിനാൽ നഗരത്തിലെ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് അവരുടെ സഹായം ലഭിച്ചിരുന്നു. യൂറോപ്യൻ മാതൃകയിലുള്ള രൂപരേഖകൾ തയ്യാറാക്കുന്നതിനും വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ സഹായം ലഭ്യമാക്കാനും ബ്രിട്ടീഷ് ഭരണാധികാരികൾ ശ്രദ്ധിച്ചു. ഒട്ടേറെ പുരാമന്ദിരങ്ങൾ യാത്രയ്ക്കിടെ കാണാം. നഗരത്തിന് പുറത്തേക്ക് കടക്കുമ്പോൾ കാണുന്നത് ആധുനിക ഗുജറാത്തിന്റെ വളർച്ചയുടെ പ്രതീകങ്ങൾ പോലെ കൂറ്റൻ ഫ്ലൈ ഓവറുകളുടെ പണി നടക്കുന്നതാണ്. പുതിയ കാലത്ത് ഇത്തരം നിർമ്മിതികൾ ആവശ്യമാണ്.
ശ്വാസം മുട്ടിക്കുന്ന ഗതാഗത കുരുക്കുകളിൽ നിന്ന് നഗരത്തിന് പുറത്തേക്കുള്ള പാതയാണിത്. കിലോമീറ്ററുകളോളം നീളത്തിൽ ഫ്ലൈ ഓവർ പോകുന്നത് കാണാം. ഇതൊക്കെ നരേന്ദ്രമോദിയുടെ അതിവേഗ വളർച്ചാ പരിപാടിയുടെ ഭാഗമായി ഗുജറാത്തിൽ തുടക്കം കുറിച്ചവയാണ്. ഒരു സ്റ്റേറ്റ് ഹൈവേയിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നോർക്കണം. സ്റ്റേറ്റിന്റെ ഹൈവേക്ക് പോലും നാലു വരികൾ, അതിനും പുറമെ ഫ്ലൈ ഓവറുകൾ. ഇതിനു മുൻപ് ഞാൻ ഗുജറാത്തിൽ വന്നപ്പോൾ കിഴക്കൻ പ്രദേശങ്ങളിലൂടെയും തെക്കൻ പ്രദേശങ്ങളിലൂടെയുമാണ് സഞ്ചരിച്ചത്. ഇപ്പോഴാകട്ടെ പടിഞ്ഞാറൻ പ്രദേശത്തെ സൗരാഷ്ട്ര മേഖലയിലൂടെയാണ് യാത്ര. ഇവിടെ എവിടെയും നാം കാണുന്നത് അതിമനോഹരമായ റോഡുകളുടെ നെറ്റ്വർക്കാണ്. അടിസ്ഥാന സൗകര്യ വികസനം അതിഗംഭീരമാം വിധം നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ഉൾഗ്രാമങ്ങളുടെ സ്ഥിതി വ്യത്യസ്തമായിരിക്കാം. പക്ഷേ കേരളത്തിന്റെ ഇരട്ടിയിലേറെ വലിപ്പമുള്ള ഒരു സംസ്ഥാനത്ത് ഇത്ര വലിയ ഒരു അടിസ്ഥാന സൗകര്യ വികസനമുണ്ടായിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. പോർബന്ദർ എയർപോർട്ടിന് സമീപത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുംബൈയിലേക്കും ദിയുവിലേക്കും സർവീസ് നടത്തുന്ന ജെറ്റ് എയർവേസ് വിമാനങ്ങൾ മാത്രമാണ് പൊതുജനത്തിനു വേണ്ടി ഇവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത്. വിമാനത്താവളം പിന്നിടുമ്പോൾ സൗരാഷ്ട്ര മേഖലയുടെ മുഖമുദ്രയായ തരിശു നിലങ്ങളാണ് കാഴ്ച. കൃഷിക്ക് പോലും യോഗ്യമല്ലാത്ത വിശാലമായ വെളിംപറമ്പുകൾ. ഇതാ പാതയിൽ ഒരു ഒട്ടകക്കൂട്ടത്തിന്റെ ജാഥ. ചുവന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളും കുട്ടികളും ഒട്ടകങ്ങളും പട്ടികളുമെല്ലാം ചേർന്നുള്ള ഒരു യാത്ര. ഘോഷയാത്രയെ നയിക്കുന്നതും ഒരു സ്ത്രീയാണ്. ഇതൊരു നാടോടി സമൂഹമാണ്. ഒട്ടകം വളർത്തി ഉപജീവനത്തിന് വഴി തേടുന്ന ഗോത്രവർഗക്കാർ. ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് കൂടാരം കുത്താനുള്ള പോക്കാണ് ഇത്. ഒരുപക്ഷെ ഇതൊരു കൂട്ടുകുടുംബമാവാം. അവരുടെ എല്ലാ ജംഗമ വസ്തുക്കളും ഒട്ടകപ്പുറത്തുണ്ട്. കൂടാരം, കട്ടിൽ, പാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ എല്ലാം. സ്ത്രീകൾക്കെല്ലാം ഒരേ വേഷമാണ്. ചില കുട്ടികൾ ഒട്ടകപ്പുറത്ത് സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം പുരുഷന്മാരുടെ അഭാവമാണ്. കൗമാരക്കാരായ ആൺകുട്ടികളുണ്ട്, പക്ഷേ മുതിർന്ന പുരുഷന്മാരെ കാണുന്നില്ല. പിറകെ വരുന്ന സ്ത്രീകൾ ക്യാമറ അവരുടെ നേരെ തിരിച്ചതിന് എന്നെ ശകാരിക്കുന്നു. എന്റെ ക്യാമറയ്ക്ക് അപൂർവവും കൗതുകകരവും തന്നെയാണ് ഈ പുറപ്പാട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോക നിലവാരത്തിലേക്ക് കുതിക്കുന്ന ഇന്ത്യയുടെ ഗ്രാമീണ കാഴ്ച. ഇവർക്ക് വീടില്ല, സ്വന്തമായി ഭൂമിയില്ല. ഏതോ നഗരത്തിന്റെ പുറമ്പോക്കിൽ മുൾച്ചെടികൾ വളരുന്ന ചതുപ്പിൽ ഇനി ചെന്ന് കൂടാരമടിക്കും. അവിടവും മടുക്കുമ്പോൾ മറ്റൊരു നഗരം തേടി യാത്രയാവും. നാടോടി സംഘത്തെ പിന്നിട്ട് ഞാൻ യാത്ര തുടരുകയാണ്.
ഗ്രാമീണ ഇന്ത്യ ഞാനിപ്പോൾ കണ്ട ഒട്ടകഘോഷയാത്ര പോലുള്ള എത്രയെത്ര കാഴ്ചകളാണ് പകർന്നു തരുന്നത്. ഇന്ത്യ ഇപ്പോഴും ഏറെ വ്യത്യസ്തമാണ്, വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ഇനിയും എത്രയോ പതിറ്റാണ്ടുകൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എല്ലാ വൈരുദ്ധ്യങ്ങളുടെയും ഒരു സമ്മേളന സ്ഥലമാണല്ലോ ഭാരതം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഗുജറാത്ത് തന്നെയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും പിന്നോക്കമായ ഗോത്രജീവിതം മുതൽ ഏറ്റവും ആധുനികമായ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ ഈ സംസ്ഥാനത്തുണ്ട്. അഹമ്മദാബാദ് പോലുള്ള ഹൈടെക് സിറ്റികൾ ഉള്ളപ്പോൾ തന്നെ തീർത്തും ദരിദ്രമായ ഗ്രാമങ്ങളും ഇവിടെയുണ്ട്. അത്തരം ഒരു ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഥാർ എന്ന ഗ്രാമം. പൂജിക്കപ്പെടുന്ന ഒരു ദൈവത്തറയും കുറെ കുടിലുകളുമൊക്കെയുള്ള ഒരു ഗ്രാമം. ഗ്രാമത്തെ ഒന്നടുത്തറിയാനായി അവിടേക്ക് നടക്കുകയാണ്. വാഗ്രി ഗോത്രം വസിക്കുന്ന ഒരു ഗ്രാമം. ഒരു ഉൾനാടൻ ഗോത്രഗ്രാമത്തിന്റെ എല്ലാ കാഴ്ചകളും ഇവിടെയുണ്ട്. ഒരു കാലത്ത് കേരളത്തിന്റെ ഗ്രാമങ്ങളിലുണ്ടായിരുന്നതും മൊബൈൽ കളികളുടെയും വീഡിയോ ഗെയിമിന്റെയും വരവോടെ നമുക്ക് കൈമോശം വന്നതുമായ നാടൻ കളികളിലൊന്നാണിത്. പാതയോരത്തെ വെളിമ്പറമ്പിൽ കുറേ കൂടാരങ്ങൾ. അതിലെ ഒരു കൂടാരത്തിലേക്ക് കയറിച്ചെന്നു. ഇത് ഈ ഗ്രാമത്തിന്റെ ദൈവപ്പുരയാണ്. ദുർഗാദേവിയുടെ ഒരു ചിത്രം പ്ലാസ്റ്റിക് പൂമാലകൾ കൊണ്ട് അലങ്കരിച്ചു വച്ചിരിക്കുന്നു. നാട്ടുചാരായമടിച്ച് ബോധം കെട്ടുന്നോണം ഒരാൾ ദൈവപ്പുരയിൽ കിടന്നുറങ്ങുന്നുമുണ്ട്. അതിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു കുട്ടിപ്പട്ടാളം എന്നെ വന്നു പൊതിഞ്ഞു. ഗ്രാമത്തിലെ മുഴുവൻ കുട്ടികളുമുണ്ട്. മുപ്പതോളം കുട്ടികൾ. അതിൽ പല പ്രായക്കാരുണ്ട്. കുടിലുകൾക്ക് പുറമെ ഇവിടെ ചില കുടുംബങ്ങൾക്ക് കല്ലുപടുത്ത വീടുണ്ട്. ഗോത്രഗ്രാമത്തിൽ ഗവൺമെന്റ് പണിതുകൊടുക്കുന്ന വീടുകളാണ്. ഒരു ഗ്രാമവാസി എന്നെ ഇവിടുത്തെ ഏറ്റവും പ്രാമാണിത്വമുള്ള വീട് കാണിക്കാനാണ് കൊണ്ടുപോകുന്നത്. കുട്ടിപ്പട മുന്നിലും പിന്നിലും അകമ്പടിയായുണ്ട്. നേരത്തെ ഞാൻ ദേവി പൂജക് എന്ന ഗോത്രവിഭാഗത്തിന്റെ ഒരു ഗ്രാമം സന്ദർശിച്ചിരുന്നു. വാഗരിയെന്നും ബാഗരിയെന്നുമൊക്കെ അറിയപ്പെടുന്ന ഇവിടുത്തെ ഗോത്രത്തിൽ നിന്നും തലമുറകൾക്ക് മുൻപ് പിരിഞ്ഞുണ്ടായതാണ് ദേവി പൂജക്. ഇതാണ് ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്ന ഗേഹം. ആ വീടിന്റെ മുന്നിൽ ഗ്രാമത്തിലെ കുട്ടികളും മുതിർന്നവരുമെല്ലാം എന്റെ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തു. ഈ തൊപ്പിവെച്ച ആളാണ് വലിയ വീട്ടിലെ കാരണവർ.
ഈ സ്ത്രീയുടെ ഭർത്താവാണത്. ഞാൻ വീടിന്റെ വരാന്തയിലേക്ക് ചെന്നു. സ്ത്രീയെ ഒന്ന് പരിചയപ്പെടണം. സവിത എന്നാണ് പേര്. ഇരു കൈത്തണ്ടകളിലും കഴുത്തിലുമൊക്കെ പച്ച കുത്തിയിരിക്കുന്നു. ഇവർക്ക് അഞ്ചു മക്കളുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് വാഗ്രി ഗോത്രസ്ത്രീകളുടെ വേഷം. ചേല തലയിലൂടെ ചുറ്റിയിടുന്നു. വലിയ മൂക്കുത്തി. ഇരു കൈകളിലും കഴുത്തിലും കവിളിലുമൊക്കെ സമൃദ്ധമായ പച്ചകുത്ത്. ഇദ്ദേഹമാണ് ഭർത്താവ്. വാറ്റുചാരായത്തിന്റെ രൂക്ഷഗന്ധം. പൂർണ്ണമായും മദ്യം നിരോധിക്കപ്പെട്ട സംസ്ഥാനമാണ് ഗുജറാത്ത്. പക്ഷേ ഗ്രാമത്തിൽ പലയിടത്തും കാണാം വാറ്റുചാരായത്തിൽ കിറങ്ങി നടക്കുന്ന പുരുഷന്മാരെ. ഞാൻ എവിടേക്ക് ക്യാമറ തിരിച്ചാലും കുട്ടിപ്പട്ടാളം അതിനടുത്തേക്ക് ഓടിയെത്തുകയായി. അവരെല്ലാം മുന്നിൽ നിരന്നു നിൽക്കുന്നു. ടയറുവണ്ടി ഉരുട്ടി വരുന്നവർ വരെയുണ്ട്. ഇവിടെ ഒരു കുതിരയുണ്ട്. കുട്ടിസൈന്യം അവനെയും വെറുതെ വിടുന്നില്ല. ഓരോ കുടിലും ക്യാമറയിലാക്കാനാണ് എന്റെ ശ്രമം. പക്ഷേ എവിടേക്ക് തിരിഞ്ഞാലും ഇവർ ഫ്രെയിമിലേക്ക് കയറി വരികയായി. അവരെ നിരാശരാക്കുന്നില്ല. എല്ലാവരെയും ക്യാമറയിൽ പകർത്തി. പിന്നെ ഗ്രാമത്തിൽ നിന്നും മടങ്ങുകയാണ്. ഥാറിൽ നിന്നും യാത്ര തുടരേണ്ടതുണ്ട്. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ദൂരെ എവിടെയോ വെള്ളമെടുക്കാൻ പോയ രണ്ട് യുവതികൾ തലയിൽ കുടങ്ങളുമായി ഗ്രാമത്തിലേക്ക് മടങ്ങുന്നത് കാണാം. ഥാർ ഗ്രാമത്തിൽ നിന്നും ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇനിയുമേറെയുള്ള കാഴ്ചകളിലേക്ക് സഞ്ചാരം തുടരുകയാണ്.